നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi F C ബാഴ്സലോണയിലേക്ക് മടങ്ങിയെത്തുമെന്ന തരത്തിലുള്ള വാർത്തകൾ ചിലർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കവേ തൻ്റെ ഭാവിയെക്കുറിച്ച് Leo Messi തന്നെ ചില കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. ആപ്പിൾ മ്യൂസിക് Messi യുടെ ആ, കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൽ Messi കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നു. ആ കൂട്ടത്തിലാണ് ഭാവിയെക്കുറിച്ചുള്ള വിശ വിശദീകരണം വരുന്നത്. My future, എൻ്റെ ഭാവിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ വളരെ നല്ല രൂപത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. I feel good now. ഞാൻ എൻജോയ് ചെയ്യുന്നു. എൻ്റെ കരിയറിൻ്റെ ഓരോ നിമിഷവും ഇപ്പോൾ എൻജോയ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഈ ക്ലബിനെ ഞാൻ എൻജോയ് ചെയ്യുന്നു, ഇവിടുത്തെ മത്സരങ്ങൾ എൻജോയ് ചെയ്യുന്നു, ടീംമേറ്റ്സിനോടൊപ്പം എൻജോയ് ചെയ്യുന്നു, എൻ്റെ ഫാമിലി ഉണ്ട്, എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, അവല്ല എല്ലാവരോടും ഒപ്പം ഞാനിപ്പോൾ എൻജോയ് ചെയ്ത് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിലേക്കുള്ള കാര്യങ്ങൾ ഞാനിപ്പോൾ മുൻകൂട്ടി കാണുന്നില്ല. I am not anticipating things. ഞാനിപ്പോൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നു, എൻജോയ് ചെയ്യുന്നു, ഈ മൊമെൻറ്റിൽ ജീവിക്കുന്നു. അതാണിപ്പോൾ എനിക്ക് പറയാനുള്ളത്. ഭാവിയെക്കുറിച്ച് ഞാനിപ്പോൾ ചിന്തിക്കുന്നില്ല എന്നാണ് Leo Messi പറഞ്ഞത്. ഇതിപ്പോൾ Messi ക്യാമ്പ് നൗവിൽ കളിക്കാതെ വിരമിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ടാണ് Messi ടു ബാഴ്സലോണ എന്നുള്ള വാർത്ത പടച്ചുവിട്ടത്. നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പോഴേ പറഞ്ഞു, നിലവിലെ സാഹചര്യത്തിൽ Messi ബാഴ്സലോണയിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയും തെളിയുന്നില്ല എന്ന്. അതുപോലെ തന്നെയാണ് പല മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Messi ക്ക് ബാഴ്സലോണയിലേക്ക് തിരികെ പോകാനുള്ള ഒരു ഇന്റൻഷനും ഇപ്പോഴില്ല. അദ്ദേഹം എം എൽ എസിൽ സെറ്റാണ്, മയാമിയിൽ സെറ്റാണ്, അവിടെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുന്നത്. അത് തന്നെയാണ് Messi യുടെ ഈ വാക്കുകളും വ്യക്തമാക്കുന്നത്. I feel good now, I am just enjoying very every moment of my career എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. ഫബ്രിസിയോ റൊമാനോയും ഇക്കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.